Fathima beevi റളിയല്ലാഹു അൻഹ അവസാന സമയമാകുന്ന നേരം മഹദി അവർകൾ അവിടുന്ന് കരയുകയാണ്. കൂട്ടുകാരിയാകുന്ന അസ്മാവ് ബിന്ദു ഉമൈസ് റളിയല്ലാഹു അൻഹ കടന്നു വന്നുകൊണ്ട് ഫാത്തിമ ബീവിയോട് ചോദിച്ചു, എന്തിനാ നീ കരയുന്നത് ഫാത്തിമ? ഉടനെ Fathima beevi അവിടുന്ന് പറഞ്ഞു, ഞാൻ കരയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മരണത്തെക്കുറിച്ച് ഓർത്തിട്ടുമല്ല, മറിച്ച് ഞാൻ കരയാറ്, ഞാൻ വിഷമിക്കുന്നത് അത് ഈ കാലഘട്ടത്തിലെ മയ്യത്ത് കട്ടിൽ ഓർത്തിട്ടാണ്. സുഹൃത്തായ അസ്മാഉ ബിന്ത് ഉമൈസ് റളിയല്ലാഹു അൻഹ ഫാത്തിമ ബീവിയോട് ചോദിച്ചു, ഈ മയ്യത്ത് കട്ടിൽ കണ്ടിട്ട് നീ എന്തിനാണ് കരയുന്നത് ഫാത്തിമ? അപ്പോൾ മഹദി അവർകൾ അവിടുന്ന് പറഞ്ഞു, മയ്യത്ത് കട്ടിൽ കണ്ടിട്ടാണ് ഞാൻ കരയുന്നത്. ഈ മയ്യത്ത് കട്ടിൽ കിടത്തിയിട്ട് പോകുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൻ്റെ നഗ്നതകൾ പരപുരുഷന്മാർ കാണാൻ ചാൻസ് ഉണ്ട് അസ്മാ, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്, വിഷമിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കണം നഗ്നത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. മൂന്ന് തുണി കൊണ്ട് എല്ലാം മറച്ചു, തല മറച്ചു, കൈ മറച്ചു, കാലും മറച്ചിട്ട് എല്ലാം പരിപൂർണമായി മറച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുപോകുന്നത്. ഇവിടെ നഗ്നത കൊണ്ട് മഹദി അവർകൾ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിപ്പോൾ കേൾക്കാം. ഫാത്തിമ ബീവിക്ക് നീളമെത്ര, വണ്ണമെത്ര, അങ്ങനെയൊക്കെ അളക്കാനും അതൊക്കെ ഇത്ര ഇത്ര ഉണ്ടായിരുന്നുവെന്ന് സ്വഹാബത്ത് കാണാനും, അതേപോലെ മരിച്ചതിന് ശേഷം വഫാത്തായവരുടെ ഖബറടക്കാൻ വേണ്ടി മയ്യത്ത് കട്ടിൽ വെച്ചിട്ട് സ്വഹാബാക്കളാണല്ലോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒറ്റ പലകയിൽ കൊണ്ടുപോകുമ്പോൾ ആളുകൾ നോക്കുമല്ലോ. ഏയ്, അതൊക്കെ ഓർത്തിട്ടാണ് Fathima beevi ഞാൻ കരഞ്ഞതെന്ന് മഹതിയായ ഫാത്തിമ ബീവിയോടെന്ന് പറയുക. നബിയുടെ മകൾക്ക് ഇത്ര നീളമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്ര വണ്ണമുണ്ടായിരുന്നു കേട്ടോ എന്ന കണക്കുകൂട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നുണ്ട് മഹതിയായ Fathima beevi അവിടെ നിന്ന് പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കണം അവരുടെ ചിന്ത എത്രയോ ആണ്. നമ്മൾ മനസ്സിലാക്കണം അവരുടെ ഈമാനികമാകുന്ന ആ ഒരു ചിന്താഗതികൾ എത്രത്തോളമാണ്. ഇന്ന് നമ്മളോ ശരീരത്തിൻ്റെ സൗന്ദര്യം പുറത്ത് കാണിക്കാനായി കൊണ്ട് നടക്കുകയാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. എങ്ങനെ നമുക്ക് കാണിക്കാം, അതിനെക്കുറിച്ചുള്ള പഠനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. റീൽസിന് വേണ്ടിയും സ്റ്റോറിക്ക് വേണ്ടിയും സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും ലൈക്കിന് വേണ്ടിയും ഇന്ന് നമ്മൾ നമ്മുടെ ശരീരം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതായ ഒരവസ്ഥാസ്ഥിതിയാണ് കാലഘട്ടത്തിലുള്ളത്. അള്ളാഹു പരിപൂർണമായ കാവൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തിന്മയെ തിരിച്ചറിയുവാനും നന്മയുടെ വഴികളിലേക്ക് കടന്നു ചെല്ലാനുള്ള തൗഫീഖും അള്ളാഹു നമുക്കേവർക്കും നസീബാക്കുമാറാവട്ടെ. മഹതിയായ Fathima beevi അവിടുന്ന് ജീവിച്ചതായ ആ ഒരു ഈമാനികമാകുന്ന ആ ഒരു രീതി നമ്മളും നമ്മുടെ ജീവിതത്തിൽ അത്തരം ചിന്താഗതികളിലൂടെ, അത്തരം ദീനിയായ ചുറ്റുപാടുകളിലൂടെ, അത്തരത്തിലുള്ള ആ ഒരു അവസ്ഥ, അത്തരത്തിലുള്ള ആ ഒരു ദീനിയായൊരു ചിന്താഗതി നമ്മളിലും നമ്മുടെ മനതലങ്ങളിലും നമ്മൾ കൊണ്ടുവരുന്നതിലൂടെ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ വഴികളിലേക്കും നമുക്ക് ചെന്നെത്താൻ സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.